ഇടുക്കി പിടിക്കാൻ കച്ചകെട്ടി കോൺഗ്രസ്. ഇടതുകോട്ട സംരക്ഷിക്കാൻ അരയും തലയും മുറുക്കി എൽഡിഎഫ്. ഇടുക്കിയിലെ വിവിധ മുന്നണികളുടെ സാധ്യതകൾ ഇങ്ങനെ. യുഡിഎഫിനോട് എന്നും ആഭിമുഖ്യം കാണിച്ച ചരിത്രമാണ് ഇടുക്കിക്ക് പറയാനുള്ളത്. എന്നാൽ കഴിഞ്ഞ 2 പതിറ്റാണ്ടിന്റെ ചിത്രമെടുത്താൽ ഇടുക്കിയുടെ ചായ്വ് ഇടത്തോട്ടാണ്. അതിന്റെ നേർസാക്ഷ്യമാണ് കഴിഞ്ഞ 4 നിയമസഭാ തെരഞ്ഞെടുപ്പിലും യുഡിഎഫിന് ഒരു എംഎൽഎ പോലും ഇല്ലാത്തത്. ആകെയുള്ള 5 നിയമസഭാ മണ്ഡലങ്ങളിൽ പി.ജെ. ജോസഫിന്റെ തട്ടകമായ തൊടുപുഴ ഒഴികെ നിലവിൽ 4ഉം ഇടതിനൊപ്പമാണ്. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാകട്ടെ എല്ലായിടത്തും യുഡിഎഫിനായിരുന്നു ലീഡ്. ഇത് തിരിച്ചുവരവിന്റെ ലക്ഷണമായാണ് യുഡിഎഫ് കണക്ക് കൂട്ടുന്നത്. ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ദേവികുളം ഒഴികെ നാലിടവും യുഡിഎഫിനൊപ്പം നിന്നത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇടതിന്റെ പ്രതീക്ഷകൾ ഇങ്ങനെയാണ്. 2 പതിറ്റാണ്ടിന്റെ അപ്രമാദിത്വം തുടരാൻ തന്നെയാണ് എൽഡിഎഫ് ശ്രമം. കേരള കോൺഗ്രസുകാരുടെ പോരാട്ടത്തിന് വേദിയൊരുങ്ങുന്ന തൊടുപുഴയിൽ കേരള കോൺഗ്രസ് എമ്മിലെ ജിമ്മി മറ്റത്തിപ്പാറയും റെജി കുന്നംകോട്ടുമാണ് പരിഗണനയിൽ. ഉടുമ്പൻചോലയിൽ എം.എം. മണി തന്നെ വീണ്ടും എത്തിയേക്കും. മണി മാറുകയാണെങ്കിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ.കെ. ജയചന്ദ്രന്റെ പേരാണ് പരിഗണനയിലുള്ളത്. ഇടുക്കിയിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ വീണ്ടും ജനവിധി തേടും. പീരുമേടാകട്ടെ ജില്ലയിലെ സിപിഐയുടെ ഏക മണ്ഡലമാണ്. പാർട്ടി ജില്ലാ സെക്രട്ടറി കെ സലീം കുമാറിനും മുൻ എംഎൽഎ ഇ.എസ്. ബിജി മോളിനുമാണ് സാധ്യത. പട്ടികജാതി സംവരണ മണ്ഡലമായ ദേവികുളത്ത് നിലവിലെ എംഎൽഎ എ രാജ വീണ്ടും ജനവിധി തേടും. ഭരണവിരുദ്ധ വികാരം ഇന്ധനമാക്കി പ്രതാപം തിരിച്ചെടുക്കാൻ ശ്രമിക്കുകയാണ് യുഡിഎഫ്. ഭൂപ്രശ്നങ്ങൾ ഇടുക്കി മണ്ഡലത്തിൽ വലിയ തോതിൽ ഭരണവിരുദ്ധ തരംഗം ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് കോൺഗ്രസ് വിലയിരുത്തൽ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് നേട്ടമുണ്ടായതിൽ ഭരണവിരുദ്ധ തരംഗം പ്രധാന ഘടകമാണ്. യുഡിഎഫിനുള്ളിൽ പ്രതിസന്ധികളുണ്ടായിട്ടും കട്ടപ്പന നഗരസഭയിൽ ഭരണം പിടിക്കാൻ കഴിഞ്ഞതും ഇതിന് തെളിവാണെന്ന് കോൺഗ്രസ് വിലയിരുത്തുന്നുണ്ട്. അതിനാൽ തന്നെ ഭരണവിരുദ്ധ തരംഗം വോട്ടാക്കി മാറ്റണമെന്നാണ് നേതൃത്വം പറയുന്നത്. അങ്ങനെയെങ്കിൽ ശക്തനായ സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കണമെന്നും അഭിപ്രായങ്ങൾ ഉയരുന്നുണ്ട്. ഇക്കാര്യങ്ങളിൽ പരസ്യ പ്രതികരണം അരുതെന്ന് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വം നിർദ്ദേശം നൽകിയതിനാൽ നേതാക്കൾ പലരും മൗനത്തിലാണ്. വി.ഡി. സതീശൻ കട്ടപ്പനയിൽ എത്തിയപ്പോൾ മാധ്യമപ്രവർത്തകർ ഇക്കാര്യം ചോദിച്ചെങ്കിലും അതൊക്കെ മാധ്യമ സൃഷ്ടിയാണെന്ന് പറഞ്ഞ് അദ്ദേഹം ഒഴിഞ്ഞു മാറുകയായിരുന്നു. കൂടാതെ ഇടുക്കി സീറ്റ് കേരള കോൺഗ്രസിൽ നിന്ന് ഏറ്റെടുക്കണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെടുന്നുമുണ്ട്. ഇടുക്കി ഇത്തവണ യുഡിഎഫ് ഏറെ പ്രതീക്ഷ വെക്കുന്ന നിയമസഭാ മണ്ഡലമാണ്. മന്ത്രി റോഷി അഗസ്റ്റിന്റെ മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി നിന്നാൽ ജയിക്കാനാകുമെന്നാണ് നേതാക്കളുടെ വിലയിരുത്തൽ. തൊടുപുഴയ്ക്ക് പുറമെ വിജയസാധ്യതയുള്ള ഇടുക്കി കൂടെ കേരള കോൺഗ്രസിന് കൊടുക്കുന്നതിൽ ഗ്രൂപ്പ് വ്യത്യാസമില്ലാതെ കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും എതിർപ്പാണ്. മന്ത്രി റോഷി അഗസ്റ്റിന്റെ കുത്തക മണ്ഡലമാണ് ഇടുക്കി. കേരള കോൺഗ്രസ് എമ്മിനുള്ളിൽ ഒന്നാം നമ്പർ നേതാവായി അദ്ദേഹം ഉയർന്നു കഴിഞ്ഞു. സംസ്ഥാന തലത്തിൽ ശക്തമായ ബന്ധങ്ങൾ ഉണ്ടാക്കിയതിനൊപ്പം ഭരണ നേട്ടം കാണിക്കാൻ ഒട്ടേറെ പദ്ധതികളും നടപ്പാക്കി. മണ്ഡലത്തിനുള്ളിലും വ്യക്തിബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിൽ റോഷി ശ്രദ്ധിച്ചിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ റോഷിയെ തോൽപ്പിക്കണമെങ്കിൽ ശക്തനായ സ്ഥാനാർത്ഥി തന്നെ വേണമെന്നും എന്നാൽ കേരള കോൺഗ്രസിന് അതിന് കഴിയില്ലെന്നുമാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ.
എതിർ സ്ഥാനാർത്ഥി ദുർബലനാണെങ്കിൽ റോഷി അഗസ്റ്റിൻ വലിയ ഭൂരിപക്ഷത്തിൽ വിജയം നേടും. 1980, 82, 87 കാലഘട്ടങ്ങളിൽ നടന്ന തിരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് ഘടകകക്ഷികളുടെ സഹായമില്ലാതെ ഇടുക്കി സീറ്റിൽ ജയിച്ചിരുന്നു. കൈപ്പത്തി ചിഹ്നത്തിൽ സ്ഥാനാർത്ഥി എത്തിയാൽ ഇത്തവണ ഇടുക്കി പിടിക്കാമെന്ന കണക്കുകൂട്ടലിലാണ് കോൺഗ്രസ് ക്യാമ്പ്. തൊടുപുഴയിൽ PJ Joseph തന്നെ വീണ്ടും മത്സരിക്കാനാണ് സാധ്യത. ഇനി ജോസഫ് മാറി നിന്നാൽ മകൻ അപ്പു ജോൺ ജോസഫിനാകും മുഖ്യ പരിഗണന. KPCC വക്താവ് സേനപതി വേണു, general secretary advocate S Ashokan, DCC treasurer Indu Sudhakaran എന്നീ പേരുകളാണ് ഉടുമ്പൻചോലയിലേക്ക് ഉയർന്നു വരുന്നത്. ശ്രദ്ധേയ മണ്ഡലമായ ഇടുക്കിയിൽ സീറ്റ് മാറാൻ കോൺഗ്രസ് തയ്യാറായില്ലെങ്കിൽ ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ MJ Jacob ആകും UDFിനായി കളത്തിലിറങ്ങുക. പീരുമേട്ടിലേക്ക് വന്നാൽ സിറിയക് തോമസ്, മുൻ DCC president Roy K Paulose, KSU സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ എന്നിവർക്കാണ് പരിഗണന. ദേവികുളത്ത് മുൻ MLA AK മണികണ്ഠനുമാണ് സാധ്യത കൽപ്പിക്കപ്പെടുന്നത്.